സംസ്ഥാനത്ത് പ്ലസ് വൺ പ്രവേശനത്തിന് ഏഴ് ജില്ലകളിലെ എല്ലാ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുപ്പത് ശതമാനം മാർജിൻ സീറ്റ് വർധന അനുവദിച്ചു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തിരുവനന്തപുരം ജില്ലകളിലാണ് സീറ്റ് കൂട്ടുന്നത്. ഈ ജില്ലകളിലെ എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും ഇരുപത് ശതമാനം സീറ്റ് കൂട്ടും. ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് ഇതിനു പുറമെ പത്ത് ശതമാനം സീറ്റ് കൂടി കൂട്ടി നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അനുമതി നൽകി. തൃശൂർ, എറണാകുളം, കൊല്ലം ജില്ലകളിൽ എല്ലാ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെ സ്കൂളുകളിലും ഇരുപത് ശതമാനം സീറ്റ് വർധന അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അധ്യയന വർഷം താൽക്കാലികമായി അനുവദിച്ച എഴുപത്തിയേഴ് ബാച്ചുകളും മാറ്റിയ നാല് ബാച്ചുകളും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷം താൽക്കാലികമായി അനുവദിച്ച തൊണ്ണൂറ്റിയേഴ് ബാച്ചുകളും ഈ വർഷം തുടരും. എസ് എസ് എൽ സിക്ക് ശേഷം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് ആശ്രയിക്കുന്നത് ഹയർ സെക്കൻഡറി കോഴ്സാണ്. ശരാശരി നാല് ദശാംശം ആറ് ലക്ഷത്തോളം പേർ അപേക്ഷിക്കുകയും മൂന്ന് ദശാംശം എട്ട് ലക്ഷം പേർക്ക് വരെ അലോട്ട്മെന്റ് നൽകുന്നതുമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നേരിട്ട് നടത്തുന്ന പ്ലസ് വൺ ഏകജാലക പ്രവേശനം. സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ മുഴുവൻ സീറ്റിലേക്കും എയ്ഡഡ് സ്കൂളുകളിലെ കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് കോട്ട ഒഴികെയുള്ള സീറ്റുകളിലേക്കും ഏകജാലക രീതിയിലാണ് പ്രവേശനം. മാനേജ്മെന്റ്, കമ്മ്യൂണിറ്റി, അൺ എയ്ഡഡ് കോട്ടകളിൽ സ്കൂൾ തലത്തിൽ അപേക്ഷ സമർപ്പിക്കണം. ഏകജാലക പ്രവേശനത്തിനുള്ള വിജ്ഞാപനവും പ്രോസ്പെക്ടും പ്രവേശന പോർട്ടലായ H S C cap dot Kerala dot G O V dot in പ്രസിദ്ധീകരിച്ചു. ഓൺലൈൻ അപേക്ഷാ സമർപ്പണം മെയ് പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ പ്രവേശനം ഗേറ്റ്വേ ആയ W W W dot admission dot D G E dot Kerala dot G O V dot in വഴി നടത്താം. ട്രയൽ അലോട്ട്മെന്റ് മെയ് ഇരുപത്തിയൊമ്പതിനും ആദ്യ അലോട്ട്മെന്റ് ജൂൺ അഞ്ചിനും നടത്തും. S S L C, C B S E, I C S E, T H S L C സ്കീമുകൾ പരീക്ഷ ജയിച്ചവർക്കും മറ്റ് സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ രാജ്യങ്ങളിൽ നിന്ന് എസ് എസ് എൽ സിക്ക് തുല്യമായ പരീക്ഷ ജയിച്ചവർക്കും അപേക്ഷിക്കാം. പൊതുപരീക്ഷയിലോ ഓരോ പേപ്പറിനും കുറഞ്ഞത് ഡി പ്ലസ് ഗ്രേഡോ തുല്യമായ മാർക്കോ വാങ്ങി ഉപരിപഠന യോഗ്യത നേടിയിരിക്കണം. ഗ്രേഡിംഗ് രീതിയിലുള്ള മൂല്യനിർണ്ണയം നിലവിലില്ലാത്ത മറ്റ് സ്കീമുകളിൽ പരീക്ഷ എഴുതിയവരുടെ മാർക്കുകൾ ഗ്രേഡാക്കി മാറ്റിയ ശേഷമാകും പരിഗണിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് പതിനഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. ഇരുപത് വയസ്സ് കവിയാൻ പാടില്ല. കേരളത്തിൽ നിന്ന് എസ് എസ് എൽ സി പരീക്ഷ ജയിച്ചവർക്ക് കുറഞ്ഞ പ്രായപരിധിയില്ല. മറ്റു ബോർഡുകളിലും പരീക്ഷ ജയിച്ചവർക്ക് പ്രായപരിധിയിൽ ആറുമാസം വരെ ഇളവ് അനുവദിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് അധികാരമുണ്ട്. കേരളത്തിലെ പൊതുപരീക്ഷാ ബോർഡിൽ നിന്ന് എസ് എസ് എൽ സി പരീക്ഷ ജയിച്ചവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ ആറുമാസം വരെ ഇളവ് അനുവദിക്കാൻ ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അധികാരമുണ്ട്. പട്ടികജാതി, പട്ടികവർഗ വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ രണ്ട് വർഷം വരെ ഇളവുണ്ടാകും. അന്ധരോ ബധിരരോ ബുദ്ധിപരമായി വെല്ലുവിളി നേരിടുന്നവരോ ആയവർക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാം. എസ് എസ് എൽ സി പരീക്ഷയിൽ ഇത്തവണ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് പേർ ഉപരിപഠനത്തിന് അർഹത നേടിയിട്ടുണ്ട്. വിജയ ശതമാനം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം കുറഞ്ഞെങ്കിലും ഉപരിപഠനത്തിന് യോഗ്യത നേടിയവരുടെ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരുടെ എണ്ണം കൂടി. News desk, Keralakaumudi.